ഇന്ന് ചെടിയുടെ വളപ്രയോഗത്തെക്കുറിച്ചാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചെടികൾ മൊത്തം കാണിച്ചു തരാം. എല്ലാ ചെടിയും നന്നായി പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വളങ്ങളാണ് കേട്ടോ ചെടികൾക്ക് കൊടുക്കാറ്. ഒന്നും പുറമേ നിന്ന് വാങ്ങിച്ചിട്ടുള്ള രാസവളം ഒന്നും പൂവിടാൻ കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ആരോഗ്യം തന്നെ നശിച്ചു പോകും. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് മാത്രം അത് പെട്ടെന്ന് ഒന്ന് പൂവിടും. പക്ഷേ നമ്മൾ അതൊന്ന് നിർത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മളെ വീട്ടിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ അതുപോലെ പൂവിടില്ല. രാസവളം തന്നെ എപ്പോഴും കൊടുക്കേണ്ടി വരും. അതാണ് കേട്ടോ പ്രശ്നം. പിന്നെ നമ്മുടെ ചെടിയുടെ ആരോഗ്യവും നശിക്കും. ആദ്യം ഒരു വർഷമൊക്കെ നല്ല ഒരു ഇതിലുണ്ടാവും, പൂക്കളൊക്കെ നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് പൂവിട്ടുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതിലും ഭേദം നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെടികൾ നടുമ്പോൾ വെറും മണ്ണിൽ മാത്രം നട്ടാൽ പോരാ. നമ്മൾ മുറ്റത്ത് അടിച്ചു വാരുന്ന പച്ചിലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു നമ്മളൊരു ചാക്കിൽ കെട്ടി അതിലേക്ക് കുറച്ച് ചാണകം തെളിച്ച് വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചെടി നടാനാകുമ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു വളം കിട്ടും. അപ്പോൾ അടിവളം കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ചെടി നടുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മൂന്നിലൊന്ന് ഇങ്ങനെയുള്ള ഇലകൾ പൊടിഞ്ഞ വളം കൊടുക്കുക. പിന്നെ പ മൂന്നിലൊന്ന് മണ്ണ്, പിന്നെ മൂന്നിലൊന്ന് കുറച്ച് വളം. ആ വളം എന്താണ് ഞാൻ കൊടുക്കുന്നത് വെച്ചാൽ, ഒരു പിടി കടലപ്പിണ്ണാക്കിന് ഒരു പിടി എല്ലുപൊടി, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും മിക്സ് ചെയ്യും. പിന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതുകൂടി മിക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെടികൾ നട്ടു കൊടുക്കും. പിന്നെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ വളങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ ഞാൻ കൊടുക്കുന്ന വളം വീട്ടിലുണ്ടാക്കുന്ന ഈ വളം മാത്രമാണ് കേട്ടോ ഞാൻ കൊടുക്കാറ്. പിന്നെ മഴക്കാലത്ത് ഞാൻ ഇത് മുഴുവനുമായിട്ടും പ്രൂൺ ചെയ്തതാണ് കേട്ടോ. നമ്മൾ അടിയിൽ നിന്ന് തന്നെ വെട്ടി കൊടുക്കണം. നല്ല കുറ്റിയാക്കി വെച്ചാൽ അത് വീണ്ടും ഇതേപോലെ ഡിസംബർ ആകുമ്പോഴത്തേക്കും ഇലകളൊക്കെ വന്ന് നന്നായി തന്നെ പൂവിടും. നമ്മൾ വെട്ടിക്കൊടുക്കാതിരുന്നാൽ അതിൻ്റെ ഭംഗിയൊക്കെ പോവും. എപ്പോഴും എല്ലാ വർഷവും അതുപോലെ വെട്ടിക്കൊടുക്കണം. ഇതാ ഈ കാണുന്ന ചെടി കണ്ടോ, ഇതിൽ നിറയെ വെളുത്ത പൂക്കളാണ് കേട്ടോ. എനിക്കതൊരു നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ അതിൻ്റെ തൈയൊന്നും എവിടെയും കാണാനില്ല. വീഡിയോയിൽ അത്രയൊന്നും ഭംഗിയില്ല കേട്ടോ. നല്ല ഒരു മഞ്ഞ് പൊഴിയുന്ന പോലെ ആ പൂക്കളെ കാണാൻ. പിന്നെ നമ്മൾ എല്ലാ ചെടിയിലും നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള ചെടികളൊക്കെ ചട്ടിയിൽ കുഞ്ഞ് ചെടിയാക്കി വെച്ചാൽ തന്നെ നന്നായി പൂടും കേട്ടോ. bougainvillea ഏതായാലും. ഇപ്പം ഞാൻ ടൊ ചെറിയ ടൊമാറ്റോ ഉണ്ട്, എനിക്ക് അതിൻ്റെ വീഡിയോ ഇടാം. പിന്നെ നമ്മൾ ഈ വളം ഉണ്ടാക്കുന്ന അരി കഴുകിയ വെള്ളത്തിലാണ് കേട്ടോ. അരി കഴുകിയ വെള്ളം രണ്ട് ദിവസം പുളിപ്പിച്ചതാണ്. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ വെട്ടിയിടുന്ന കമ്പൊക്കെ ഉണ്ടല്ലോ bougainvillea, അതെല്ലാം വെറുതെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് വേണം തണ്ട് കുത്തി കൊടുക്കാൻ. ഒരു മാസം രണ്ട് മാസം ആകുമ്പോൾ വേര് പിടിക്കും. അതിന് മുന്നേ ഇല വരാൻ തുടങ്ങും കേട്ടോ. അപ്പം വേര് പിടിക്കാൻ കുറച്ചും കൂടി വൈകും. അത് നമ്മൾ നട്ടു കൊടുത്താൽ മതി. പിന്നെ ഈ അരി കഴുകിയ വെള്ളത്തിലേക്ക് നമ്മൾ വീട്ടിൽ ബാക്കി വന്ന ഉള്ളിത്തൊലി, പഴത്തൊലി, മുട്ടത്തോട് ഇതുണ്ടല്ലോ, അതൊക്കെ അരച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് ഞാൻ. ഇനി രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ പഴത്തൊലി നല്ല പൊട്ടാസ്യം അടങ്ങിയതാണ്. നമ്മൾ ഈ ഉള്ളിത്തൊലിയും വെളുത്തുള്ളിയുടെ തൊലി ഇതൊക്കെ നമുക്കെടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കീടങ്ങളൊന്നും വരില്ല കേട്ടോ ചെടിക്കൊന്നും.
ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഏകദേശം നമുക്ക് ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈസ്റ്റ് നല്ല പൂവിടാൻ നല്ലൊരു ഇതാണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തന്നെ പൂവിടും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി വേണം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
പിന്നെ ചെടിയുടെ കമ്പ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും കറ്റാർവാഴ ജെല്ലോ ഒരു പൊട്ടറ്റോൻ്റെ പീസോ മറ്റോ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് വെച്ച് നട്ട് കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ വേര് വരും കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കാം നമുക്ക്.
പിന്നെ ഈ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട, ഈ പഴത്തൊലിയൊന്നും അധികം ചീഞ്ഞ് പോകാൻ വെക്കരുത് കേട്ടോ. നമ്മൾ പഴത്തൊലിയെല്ലാം ഒരു രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അടിച്ചിട്ട് നമ്മൾക്ക് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു മൂന്ന് ദിവസത്തെ എടുത്തു വെച്ചത്. അപ്പോൾ അഥവാ അങ്ങനെ എടുക്കുന്ന എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അതിലേക്ക് ഒന്നും പുഴുക്കളോ ഒന്നും വരില്ല, ഫ്രഷായി തന്നെ ഉണ്ടാവും. ഒരു മൂന്ന് ദിവസം നാല് ദിവസം എടുത്ത് വെച്ച് അടിച്ച് ഇതുപോലെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാറ്. എല്ലാം കൂടി ഒന്ന് ഫെർമെൻറ്റായി ഇത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു വളമായി മാറും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ചീകിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ശർക്കര ചീകിയത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് അടച്ച് ഒന്നോ രണ്ടോ ദിവസം വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല വളമായിട്ടുണ്ടാവും, പൊളിച്ച് നല്ല വളമായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഞാൻ രണ്ട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നുള്ളത്. നന്നായി പൊളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കിതിൽ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം തന്നെ ചെടിയുടെ അടിയിലൊക്കെ നന്നായിട്ട് ഉറ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ രണ്ട് ദിവസം മുന്നേ ഇളക്കി കൊടുത്തതാണ്, അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരുമായിരുന്നു. അതൊക്കെ ഇളക്കി കൊടുത്ത് ഒന്ന് ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വൈകിട്ട് മാത്രമേ നമ്മൾ വളങ്ങൾ നൽകാവൂ. ഒരിക്കലും രാവിലെ വളങ്ങൾ നൽകരുത് കേട്ടോ. പിന്നെ നല്ല മഴയുള്ള സമയത്തും കൊടുക്കരുത്.
ഇപ്പോൾ ഈ മിശ്രിതം ഞാൻ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്നിരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെടിക്ക് എങ്ങനെയാണ് ഒഴിക്കേണ്ടത് കൂടി ഞാൻ പറഞ്ഞു തരാം. ഓരോ പ്രാവശ്യം നമ്മൾ ഈ വളം ഇതിൽ നിന്ന് എടുക്കുമ്പോഴും ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഒരു രണ്ട് മഗ് വെച്ച് ഓരോ ചെടിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആദ്യം ഒന്ന് ചെടി നനച്ചതിന് ശേഷം വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ.
ഇത്രയും മതി കേട്ടോ.
പിന്നെ നിങ്ങളെപ്പോഴും കെമിക്കൽ വളം തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകും. എനിക്കൊക്കെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഡിസംബർ ആകുമ്പോൾ ഇതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി പൂക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.